കോലം ചേട്ടാ, ഈ നെമ്മീന് മൂവായിരം രൂപയാവൂ?
എന്താടാ കോപ്പാണ്, ദൈവത്തിനറിയാം ഇതിന് മുന്നൂറാണാ മൂവായിരം ആണാന്ന് പറയുന്നത് അച്ചായനല്ലേ.
ഈ മഹേഷിന്റെ കല്യാണം എന്നല്ലയോ പറഞ്ഞ അരുണേ?
അതെ ചായ, വരുന്ന പത്തിന്.
ഉം, മുൻകാല പരിചയം വല്ലതും ഉണ്ടോ?
ഇല്ല, എനിക്കതിൻ്റെ ഒരു ടെൻഷനും ഉണ്ട്.
ഈ കൊച്ചിന് എന്നാ വയസ്സാണ്?
ഡിഗ്രി കഴിഞ്ഞേ ഉള്ളൂ.
ഏ? മഹേഷ് ഈ ഓഷയെ പറ്റി വായിച്ചിട്ടുണ്ടോ?
കോലം ചേട്ടാ, ഈ ഓഷ്കോയും കല്യാണം തമ്മിൽ എന്താ ബന്ധം?
എന്താടാ ഷക്കീലും കല്യാണം തമ്മിൽ എന്താ ബന്ധം? അത് തന്നെയാണ് ഓഷ്കോയും കല്യാണം തമ്മിൽ.
ഓ.
ലൈംഗികത അതറിഞ്ഞവന് വെറും മധുരം, അതറിയാൻ മേലാത്തവന് അതിമധുരം. പിടികിട്ടിയോ?
എനിക്ക് പിടികിട്ടി.
നിനക്കിന്ന് കിട്ടും. മഹേഷിന് മനസ്സിലായോ? അത്രേ ഉള്ളൂ. സെക്സ് ഒരു ബന്ധമായി മാറുമ്പോൾ ബന്ധനമായി തീരുന്നു. അതൊരവസ്ഥയായി മാറുമ്പോൾ സ്വാതന്ത്ര്യമായി തീരുന്നു. ഭോഗം ധ്യാനം പോലെ ഒരു മനോഹരമായ അവസ്ഥയാണ്.
അച്ചായ.
ഹാ, Nancy, Rinku, welcome to Ooty. Nice to meet you.
Thank you.
How are you guys?
Fine.
Good.
And what about you?
I am fine, very fine. Okay, carry on.
Bye.
Bye bye.
Bye bye.
Take care. S I Jayadevan. ആ, ഇരിക്ക്. എന്നൊക്കെ ഉണ്ട്? എവിടാ വീട്?
വീട് തൃശ്ശൂരാ.
ആ,
ഇവിടെ കുറച്ച് വർഷമായിട്ട് ഇവിടാണ്.
ആ ആ അല്ല, നമ്മുടെ ഈ തോക്ക് ലൈസൻസുമായി ബന്ധപ്പെട്ട എൻക്വയറിക്ക് എന്നൊക്കെ അറിയണ്ടേ?
അല്ല, ഞാൻ അതിൻ്റെ എൻക്വയറിക്ക് വന്നാണെങ്കിലും
പറഞ്ഞോന്നേ.
എനിക്ക് സിനിമയിലോ പരസ്യത്തിലൊക്കെ ഒന്ന് മുഖം കാണിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം സാറ് വിചാരിച്ചാല്.
അത്രേ ഉള്ളോ? എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴേ തോന്നി എന്തോ ഒരു അഭിനയ സിദ്ധി ഉണ്ടെന്ന്. പിന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങളെ ഇവിടെ സംസാരിച്ചാൽ ശരിയാത്തില്ല. നമുക്ക് മേലേക്ക് പോവാം.
മേലെ
വാ.
പതുക്കെ ചവിട്ടറ. ഇത് എന്നടേ?
പിന്നല്ലാതെ നീ ഇറങ്ങ്.
അറിയാം. ഓ, ഇത് എന്നെയും കൊണ്ടേ പോവോള്.
ഹലോ സാറേ, ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
Valet parking man.
ബൈക്കിനും വാലറ്റ് ഉണ്ടോ?
ഓക്കെ അല്ലേ?
നീ ഇത് ആരെ കാണിക്കാണ്ടേ പോണത്? ജീവിതത്തിലെ നീ ഒരു പരാജയമുണ്ട്, പിന്നെ ആ റീയൂണിയന് പോയിട്ട് വല്ല കാര്യമുണ്ടോ?
അതിനാര് റീയൂണിയന് പോകുന്നു?
പിന്നെ
ഞാൻ കാതറിനെ കാണാൻ പോവാ. ഇന്ന് അവളോട് ഇഷ്ടാന്ന് പറഞ്ഞിരിക്കും.
നീ പറിക്കും. നീ നടക്കണ കാര്യം വല്ലതും ഉണ്ടേ പറയടേ.
ഞാൻ ഇവരുടെ ഡാൻസ് പ്രോഗ്രാം കൊച്ചി പ്ലാൻ ചെയ്യാൻ പോവാ.
ആണോ? ഇവളും ഉണ്ടാവോ?
അതുകൊണ്ടല്ലേ പ്ലാൻ ചെയ്യുന്നത്.
സിനിമാ നടി ശോഭനയുടെ പേരുണ്ടെന്നുള്ള ഒറ്റ കാരണത്തിലാണ് ഞാൻ അവളെ കെട്ടിയത്. പക്ഷെ എൻ്റെ പെണ്ണുമ്പിള്ള ശരിയല്ല ചായ.
ഏ, അതന്നെ അങ്ങനെ പറയുന്നത്?
എൻ്റെ കഴിവുകൾ അവൾ തിരിച്ചറിയുന്നില്ല. അവൾ സമ്മതിക്കായിരുന്നോണ്ടാ ഞാൻ ആ ബാഹുബലിയുടെ ഓഡിഷൻ പോലും പോകായിരുന്നു. അതിൽ പോയി അതെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആ ബലാലദേവൻ്റെ പിന്നിലൊരു കുന്തവും പിടിച്ച് നിന്നേനെ. അവളെന്നെ മനസ്സിലാക്കുന്നില്ല ചായ, അതാണൊരു
വെരി സാഡിസ്റ്റ്.
ഞാൻ ഗ്ലാസ് എടുത്തിട്ടില്ല റോണി.
ഗ്ലാസും ചട്ടിയത്.
എന്റെ ഗ്ലാസ് ഇല്ല, എനിക്ക് പറ്റൂല.
നീ ഇവിടെ ഇരുന്നേ. എന്നിട്ട് ഈ ഇതല്ല നിന്റെ പ്രശ്നം. ഇത് ഇങ്ങനെ ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാൽ പോയില്ലേ? എന്നിട്ട് ഇത് നമ്മൾ നൈസായിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിലിടും.
ഈ ബാറിലൊക്കെ ആൾക്കാർ കുടിച്ച ഗ്ലാസ് ചുണ്ടത്തും മുട്ടിച്ച് എങ്ങനെടാ കുടിക്കുന്നത്?
പണ്ട് കഴിവ് നീ കല്യാണം കഴിഞ്ഞ പിന്നെ എങ്ങനെയാണ് ലിപ് ലോക്ക് ചെയ്യാ? Hi, thank you. നിനക്കെന്താ കുടിക്കാനുണ്ട്?
റോണി, നീ അയാളെ കണ്ട?
ആ, ഇതല്ലേ ജോണി വാക്കർ?
ഏ, അതല്ലടാ, ആ വെള്ള ഷർട്ടിട്ട ആളെ കണ്ട?
എവിടെ?
ദാ അയാള് നല്ല ടോപ്പ് കക്ഷിയാ.
ആ, ഓ,
പുറകെ നടന്ന് മെനക്കെട്ട് കൺവിൻസ് ചെയ്താ നല്ല ഫണ്ട് കിട്ടും.
നല്ല ഫണ്ട് കിട്ടുമോ?
ഫണ്ടൊക്കെ കിട്ടും, പക്ഷെ നീ കൺവിൻസ് ചെയ്താ പോരാ. മറ്റേ കാര്യത്തിലേ അയാൾ നിന്റെ അപ്പാപ്പനാ.
ഓ, അപ്പ അപ്പൊ നടക്കും.
ആ, ഡിപ്പെൻസ്.
ഡിപ്പാൻസ്.
എൻ്റെ ജയദേവ, നിങ്ങളൊന്ന് ക്ഷമിക്കേ.
അങ്ങനെ അങ്ങ് ക്ഷമിക്കാൻ പറ്റില്ല ചായ. അവൾക്ക് എന്നെക്കാളും പത്ത് വയസ്സ് കുറവാണ് ചായ. അച്ചായനറിയാവോ, ഒരു വർഷമായി ഞാനവളും തമ്മിൽ എന്തെങ്കിലും നടന്നിട്ട്. എനിക്കാണെങ്കിൽ വേറൊരു സെറ്റപ്പ് ഒന്നുമില്ല.
അച്ഛേ,
ഹലോ അലൻ, എന്നാണ്ട് വിശേഷം?
ആ അങ്ങനെ പോന്നു ചേ. ഇത് റോണി, നമ്മുടെ കമ്പനിയിലെ marketing executive.
ആ hello Roni,
Hi, nice to meet you sir.
nice meeting you. ഇത് ജയദേവൻ, കുണ്ടന്നൂർ എസ് ഐയാ.
ആ സാർ, ചോദിക്കണം.
അച്ഛേ, നമ്മുടെ റോണിക്ക് അച്ഛനെ പേഴ്സണലി ഒന്ന് കാണണമെന്ന്.
പിന്നെന്താ, why not. സാധാരണഗതിയിൽ വിസിറ്റിംഗ് കാർഡ് അങ്ങനെ ആണുങ്ങൾക്കൊന്നും കൊടുക്കാറില്ല. പിന്നെ എല്ലാം പറഞ്ഞോണ്ടിരിക്കട്ടെ.
Thank you sir.
എന്നാ ശരി, നടക്കട്ടെ നടക്കട്ടെ.
ശരി അച്ഛാ.
ഞങ്ങൾക്ക് ഇച്ചിരി പേഴ്സണൽ കാര്യങ്ങളുണ്ട്. ശരി.
ഒരു സ്ട്രോ, ഒരു സ്ട്രോ വേണം റോണി.
ഏ, സ്ട്രോയോ? ക്ഷമിക്കണം.
ആ ഹലോ പറ.
റോണി, മറക്കാതെ നാളെ സമയത്ത് തന്നെ വരണേ.
എനിക്ക് ഓർമ്മയുണ്ട്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ല, മനസ്സിലായ? ഞാനൊരു അർജന്റ് മീറ്റിംഗിലാ. പിന്നെ വിളിക്കാം.
ഇവളെങ്ങനെയുണ്ട്? എൻ്റെ പരസ്യത്തിൽ അഭിനയിക്കാൻ പോകുന്ന കുട്ടിയാ. കൊള്ളാം
കൊള്ളാം. എനിക്കൊരു പെണ്ണിന്റെ സാന്ത്വനം വേണോ ചായ?
ജയദേവാ, എൻക്വയറി റിപ്പോർട്ട് എനിക്ക് ഫേവറബിൾ ആയിട്ട് കൊടുക്ക്. ലൈസൻസ് ഓക്കെ ആവുമ്പോൾ എൻ്റെ ഫ്ലാറ്റിലോട്ട് വാ. നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് അവിടെ ഉണ്ടാവും. സന്തോഷായില്ലേ? കഷണ്ടിയൊക്കെ തിളങ്ങുന്നു.
ക്ലയൻസിനെ ഡീൽ ചെയ്യാൻ ബാങ്കിൽ ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. കുര്യാക്കോ സാറിന്റെ ആരായിട്ട് വരും ഹണി?
ആരുമായിട്ടും വരില്ല.
ആ, അത് നന്നായി. അല്ല, ആരുമായിട്ട് വരില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ഇവിടെ വന്നത്?
ഞാനിങ്ങനെയാണ്, ആരുമില്ലാത്തവരുടെ ഫ്ലാറ്റിലും ചിലപ്പോൾ വരും.
ഇവിടെ കളി അതിന് ചൂടാവണ്ട, സ്നേഹം കൊണ്ടല്ലേ ചോദിക്കണേ. ഹണി ഭയങ്കര ഡിഫെൻസീവ് ആണല്ലേ?
അല്ല, ഞാൻ ഭയങ്കര ഒഫൻസീവാ.
Counter, I like it. അച്ചായൻ വിളിച്ചിട്ടാണോ വന്നത്?
വിളിച്ചാലും വരും, വിളിച്ചില്ലെങ്കിലും വരും. But I am not a call girl.
അല്ല, ഞാനങ്ങനെ പറഞ്ഞില്ല. ഇല്ല. ഒരു മിനിറ്റ്. ഏതോ കിട്ടിക്കാം. ഓ, ക്ലയൻ്റാണ്, ക്ലയൻറ്റേ.
ഹായ് ഡിയേഴ്സ്, സ്നേഹം തേടിപ്പോകേണ്ടതല്ല, അപ്രതീക്ഷിതമായി വരുമ്പോൾ വാരി പുണരാനുള്ളതാണ്. ഓരോ നിമിഷവും ആഘോഷമാക്കാനുള്ളതാണ്. അച്ചായന്റെയും ഓഷോയുടെയും രീതി അതാണ്.
ഈ സെറ്റപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ?
ഏ
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഈ കുര്യാക്കോസിനെ ഒന്നും അറിയില്ല.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ. നേരത്തെ ഞാൻ കുര്യാക്കോസ് സാറിനെ വിളിച്ചപ്പോൾ ശരിക്കും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഞാനൊരു നമ്പർ ഇട്ടതല്ലേ അളിയനെ കണ്ടപ്പോ. അപ്പോ അപ്പൊ ആഘോഷിച്ചാലോ?
ഇപ്പോഴോ?
ഉം. ഏ?
I don't want you to waste a moment. Bring your A game, come on and own it. Lost and found, you're a hound so thirsty. The smell of red makes you hungry and nasty.